Sabarimala സ്വർണ്ണക്കവർച്ച കേസിലെ അറസ്റ്റ് നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരി നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. കേസിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികളും ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഒപ്പം ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, വിശ്വഹിന്ദു പരിഷത്ത്, അഖില തന്ത്രി പ്രചാരക് സഭ തുടങ്ങിയവരുടെ ഹർജികളാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുന്നത്. അഡ്വക്കേറ്റ് രാജേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാജേഷ്, ഈ പങ്കജ് ഭണ്ഡാരിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് കാണിച്ചാണ് പങ്കജ് ഭണ്ഡാരി ഹർജി നൽകിയിരിക്കുന്നത്. ഇതിലാണ് ഇന്നിപ്പോൾ കോടതി വിധി പറയുന്നത്. ഒപ്പം രാജീവ് ചന്ദ്രശേഖർ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ നൽകിയ ഹർജികളും പരിഗണിക്കും. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലൊക്കെ അന്വേഷണം പുരോഗമിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ സിബിഐ അന്വേഷണം ഉൾപ്പെടെയുള്ള ഹർജികൾ എത്രത്തോളം സാധ്യതയാണുള്ളത്? ഒപ്പം പങ്കജ് ഭണ്ഡാരിയുടെ വിധിയിൽ ഇന്ന് എങ്ങനെയാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടാവുക?
നിലവിൽ FIR റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പങ്കജ് ഭണ്ഡാരി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഈ കേസിൽ തനിക്ക് പങ്കില്ല, തന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണ്, നടപടിക്രമങ്ങൾ പാലിക്കാതെയുള്ള അറസ്റ്റാണ്, ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഇത് നൽകിയിട്ടുള്ളത്. എങ്കിൽ തന്നെയും ഇപ്പോൾ അന്വേഷണം അതിന്റെ ഒരു പ്രാരംഭഘട്ടം പോലും പൂർണ്ണമായും പിന്നിട്ടുവെന്ന് പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഈ FIR റദ്ദാക്കണമെന്നുള്ള ആവശ്യം സാധാരണഗതിയിൽ ഹൈക്കോടതി അനുവദിക്കാറില്ല. മറ്റൊരു കാര്യം, ഇതിൽ ഇദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പോലും ഹൈക്കോടതി തള്ളുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രീയമായ പരിശോധന ഇപ്പോഴും പൂർണ്ണമായും നടന്നിട്ടില്ല, അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ അറസ്റ്റിന്റെ കാര്യമൊക്കെ ചൂണ്ടിക്കാട്ടിയുള്ള ഇത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി. മറ്റൊന്ന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ്. നിലവിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നതിന് പൂർണ്ണമായും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം, ഡിവിഷൻ ബെഞ്ചിന്റെ, ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശപ്രകാരം നടക്കുന്നതിനാൽ CBI അന്വേഷണം എന്നുള്ള ആവശ്യം അത് ഇപ്പോൾ ഇന്ന് തന്നെ വാദം കേട്ട് തീരുമാനമെടുക്കാനൊന്നും സാധ്യതയില്ല. അതിൽ പ്രത്യേക അന്വേഷണ സംഘം സമാഹരിക്കുന്ന പരമാവധി തെളിവുകൾ പരിശോധിച്ച ശേഷം മറ്റ് തുടരന്വേഷണത്തിന് വേണ്ടി ഒരുപക്ഷെ CBI ഏൽപ്പിച്ചേക്കാം. എങ്കിലും ഇതിൽ ഇപ്പോൾ തുടരന്വേഷണം നടത്തുന്നത് അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണം മതിയാവില്ല. മറ്റു സംസ്ഥാനങ്ങളിലേക്കും ഒരുപക്ഷെ വിദേശത്തേക്ക് വരെ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് SITക്ക് പരിമിതിയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ ഹർജി നൽകിയിട്ടുള്ളത്. എങ്കിൽ തന്നെയും ഇപ്പോൾ കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ചപ്പോൾ പോലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തെ പിന്തുണച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് ശരിയായ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്, സങ്കീർണമായ കേസാണെന്നൊക്കെ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതിനാൽ ഇന്ന് ഈ ഹർജിയിൽ തീരുമാനമെടുക്കാനുള്ള സാധ്യത കുറവാണ്.